LAL SALAM. Mohanlal നായകനായി എത്തുന്ന നമ്മൾ ഏവരും കാത്തിരിക്കുന്ന ചിത്രമാണ് Thudarum. ഒരുപക്ഷെ Thudarum എന്ന സിനിമ ഇതിനോടകം റിലീസ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ നമുക്കറിയാം അത് നീട്ടിവെച്ചു. ഇനിയും എടുത്തു പറയേണ്ട കാര്യം വേറെ ഒന്നുമല്ല, ഈ ഒരു സിനിമയ്ക്ക് വാനോളം പ്രതീക്ഷ ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മുപ്പത്തി ഒന്നാം തീയതി ഈ സിനിമ വന്നിരുന്നെങ്കിൽ ഇത്രത്തോളം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നല്ല ഒരു സമയം തന്നെയാണ്. അതിൽ തരുൺ മൂർത്തിയുടെ സംസാരം കേൾക്കുമ്പോൾ എക്സ്ട്രാ ഓർഡിനറി കോൺഫിഡൻസ് തന്നെ നമുക്കതിനകത്തിൽ ഫീൽ ചെയ്യുകയാണ്. രഞ്ജിത്തിൻ്റെ സംസാരം കേൾക്കുമ്പോൾ ഇതൊരു ഗംഭീര സിനിമയാകുമെന്നുള്ളതിന് ഉറപ്പ് ലഭിക്കുകയാണ്. എന്താണെങ്കിലും തരുൺ മൂർത്തിയുടെ ആ ഒരു സംസാരം നമുക്ക് കേൾക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സിനിമ എപ്പോഴാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്താണെങ്കിലും എമ്പുരാൻ്റെ തുടരും, അല്ലെങ്കിൽ എമ്പുരാൻ കഴിഞ്ഞാൽ ആ സിനിമ തുടരും എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അതിൻ്റെ വന്നിട്ടില്ല. എന്താണെങ്കിലും ഘട്ടം ഘട്ടമായി ഈ സിനിമയുടെ ഓരോ പ്രൊമോഷൻ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഗ്യാപ്പും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്ഷനും കാര്യങ്ങളുമൊക്കെ ചെയ്ത് മനോഹരമായിട്ടുള്ള ഒരു സിനിമയായിട്ട് മാറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെ തന്നെയാണ്, അതിൻ്റെ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കറക്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. ഒപ്പം എം ജി ശ്രീകുമാർ പറയുന്നുണ്ട് അദ്ദേഹം ഈ പാട്ട് പാടി അത് ഒരു നല്ല മികച്ച ഒരു പാട്ടിലൂടെയാണത് വന്നത്. അതിനൊപ്പം തന്നെ സിനിമയുടെ വിഷ്വൽസ് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതൊരു ഒന്നൊന്നര പടമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ വേൽമുരുക പോലെയുള്ള സോങ് അതിനകത്തിലുണ്ട്. അത് അതിനകത്തിൽ നമുക്ക് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. പിറ്റേ ദിവസം തരുൺ മൂർത്തി അതിനുള്ള അപ്ഡേറ്റ് തന്നിരിക്കുകയാണ്. സിനിമയിൽ അതുണ്ടായി ഉണ്ടാകുമെന്നില്ല, പക്ഷേ ഒരു പ്രൊമോഷൻ നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ മോഹൻലാൽ എന്ന നടനെ തൻ്റെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് വേണ്ടി, ഓരോ മലയാളിക്കും വേണ്ടി അങ്ങനെ ഒരു പാട്ട് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ വേൽമുരുക മോഡലിലൊരു പാട്ടുണ്ടാകും. അത് പ്രൊമോഷൻ ബേസ് ചെയ്തിട്ട് മാത്രമാണ്, ഇതുവരെ അത് ഷൂട്ട് ചെയ്തിട്ടില്ല. ലാലേട്ടൻ ഒരുപാട് തിരക്കിലാണ്. പക്ഷേ അതിൻ്റെ അതിനോട് അനുസരിച്ചിട്ടായിരിക്കും ആ കാര്യങ്ങളെല്ലാം വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി രഞ്ജിത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് എന്താണേലും ഉറപ്പിക്കാം ഈ സിനിമ ഒരു ഒന്നൊന്നര പടം തന്നെ ആയിരിക്കും എന്നുള്ളതിന്. കാരണം വേറെ ഒരു കാര്യവും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം മോഹൻലാലിനെ പോലെ ഒരു നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിനെക്കുറിച്ചുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് പറയാൻ താൻ ആളല്ല. കാരണം പത്ത് നാൽപ്പത്തേഴ് വർഷമായിട്ട് ഇവരെ അഭിനയിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ് മോഹൻലാൽ ആര് എന്നുള്ളത്. പിന്നെ എന്താണ് പറയാനുള്ളത്? പിന്നെ ഇതേപോലെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര ഇതാണ്. പിന്നെ ഒരു സമൂഹത്തിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിൻ്റെ കാര്യങ്ങളും എല്ലാം തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്ത് തന്നെ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുകയുള്ളൂ എന്നും അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ കാര്യങ്ങൾ പോകുന്നത്. ഇനിയും സിനിമയുടെ മറ്റൊരു ഗംഭീരമായിട്ട് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഉറപ്പില്ലാത്ത ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രെയിലർ വരുന്നതാണ്. എമ്പുരാനൊപ്പം തുടരും എന്ന ചിത്രത്തിൻ്റെ ട്രെയിലർ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതിനകത്ത് അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിരിക്കുന്നതാണ്. ട്രെയിലറും ടീസറും എല്ലാം കട്ട് ചെയ്ത് സോങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിരിക്കുന്നത് തന്നെയാണ്. ആകെ തീരാനുള്ളത് പ്രൊമോ സോങ് മാത്രമാണ്. അത് ലാലേട്ടൻ എപ്പോഴാണ് ഫ്രീ അതിനനുസരിച്ചായിരിക്കും അതുണ്ടാവുക. ഒരു പക്ഷേ അതിനത്ര ഇമ്പോർട്ടൻസ് പോലും ഇല്ലെങ്കിൽ ബാക്കി എല്ലാ കാര്യങ്ങളും അതിഗംഭീരമായിട്ട് തന്നെയാണ് നടക്കുന്നത്. ഇതിലെ ഗാനം കേട്ടപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാകാം എങ്ങനെയുണ്ട് എന്നുള്ളത്. എന്താണേലും ഒന്നല്ല പലവട്ടം അത് കേട്ടു, ഇന്നും പലവട്ടം കേട്ടിട്ട് തന്നെയാണ് ആ ഒരു പാട്ട്. അത്രത്തോളം രസകരമാണ്. നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഒരു രാഗത്തിൽ തന്നെയാണ് ഈ സിനിമ വന്നിരിക്കുന്നത്. എന്താണേലും മോഹൻലാലിൻ്റെ പെർഫോമൻസ് മാക്സിമം എടുക്കുക എന്നുള്ളതാണ് തരുൺ മൂർത്തി ചെയ്തിരിക്കുന്നത്. അത് അതിഗംഭീരമായിട്ട് അദ്ദേഹം ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് രഞ്ജിത്ത് പറയുന്നത്. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം, ഇതൊരു വമ്പൻ സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് പോകുന്ന ചിത്രം തന്നെയായിരിക്കും. അപ്പോൾ തുടരും എന്ന ചിത്രത്തിൻ്റെ ആരാധകരുണ്ടെങ്കിൽ തീർച്ചയായും കമൻസുമായിട്ട് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.